കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം.
ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
ദൈവപുത്രൻ ജനിച്ചത് മനുഷ്യ കുടുംബത്തിലാണ്. ആ വാർത്ത അറിയിച്ചതാകട്ടെ സ്വർഗത്തിലെ മാലാഖമാരുമാണ്. സാധാരണക്കാരായ ആട്ടിടയന്മാർക്കാണ് ലോകരക്ഷിതാവായ ക്രിസ്തുവിൻ്റെ ജനന വാർത്ത അറിയാൻ ഭാഗ്യം കിട്ടിയത്. ദൂതനിൽ നിന്ന് കേട്ടത് വിശേഷം, യേശുവിനെ കണ്ടതാണ് സുവിശേഷം. ആദ്യ സുവിശേഷ സംഘം സെമിനാരിയിൽ നിന്നല്ല, പുൽക്കൂട്ടിൽ നിന്നാണ് രൂപം കൊണ്ടത്. ഇതേ സമയം വാനനിരീക്ഷകരായ വിദ്വാൻമാർക്ക് നക്ഷത്ര പ്രത്യക്ഷതയാൽ ഭൂമിയിൽ ഒരു രാജാവിൻ്റെ ജനനം തിരിച്ചറിയാൻ കഴിഞ്ഞു. നക്ഷത്രം നോക്കി യാത്ര ചെയ്തവർ വഴിതെറ്റി ചെന്ന് കയറിയതാകട്ടെ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലും. നക്ഷത്രം വഴി തെറ്റിച്ചതല്ല, നക്ഷത്രത്തിൽ നിന്നും വിദ്വാൻമാർ വഴി മാറിയതാണ് ഇതിന് കാരണം. അന്നും ഇന്നും ക്രിസ്തുവിനെ കാണാനുള്ള യാത്രയിൽ ഒരിടത്തും ഇടത്താവളമില്ല എന്ന് നാം തിരിച്ചറിയണം. വഴി തെറ്റിയവർക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടായിരുന്നു. വഴി പറഞ്ഞു കൊടുത്തവരാകട്ടെ യഥാർത്ഥ വഴിയിലൊട്ട് വന്നുമില്ല. വഴി തെറ്റിയതിനേക്കാൾ മഹാകഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. ഞാൻ തന്നെ ദൈവത്തിങ്കിലേക്കുള്ള വഴി എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ വഴിയെ ലക്ഷ്യം തെറ്റാതെ മുന്നോട്ട് പോകാൻ ദൈവം നമുക്കേവർക്കും കൃപ ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, ഈ രാവിലെ സമയത്തിനായി സ്തോത്രം. വഴി തെറ്റാതെ ശരിയായ വഴിയിലൂടെ നിത്യതയിലെത്തുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപ ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.